ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു യാത്ര എങ്ങോട്ടാണെന്നറിയോ? എങ്ങോട്ടാണ്?
വളാഞ്ചേരി.
വളാഞ്ചേരിയിലോട്ടുള്ള യാത്രയാണ്. അപ്പോൾ ജസ്റ്റ് ഔട്ടിംഗ് എന്നൊന്നും പറയാൻ പറ്റൂല, ഞാൻ പോവുകയാണ്. അപ്പോൾ വരുമ്പോൾ പിന്നാലെ കൂട്ടിയെടുക്കുകയാണ്. വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാം കേട്ടോ. ഓ ആ ഞങ്ങൾക്ക് വെറും വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞ കുട്ടികൾ ഞങ്ങൾക്ക് വെറും പോകുന്നത്.
അപ്പൊ ഇനി ഉമ്മ ഇല്ലാന്ന് ആരും പറയരുത്. ഉമ്മ ഉമ്മ ഉപ്പാനെ നോക്കാൻ വേണ്ടി നിൽക്കണ.
ഉമ്മ ഉമ്മയും ഉപ്പയും വരുന്നില്ല. വരാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഉപ്പാക്ക് രണ്ടു ദിവസമായിട്ട് കുറച്ച് കുഴപ്പത്തിലാണ്. ഏത് നടക്കാനും ഇതിനൊന്നുമല്ല, ഭക്ഷണം കഴിക്കാത്ത ചെറിയ പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ക്ഷീണം.
ചെറിയൊരു ക്ഷീണുണ്ട്.
അപ്പൊ പിന്നെ ഞാൻ ഉപ്പാനവിടെ ഒറ്റക്കിട്ട് പോണത് ശരിയല്ല.
നിങ്ങൾ
അപ്പൊ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പെരയിലേക്കുള്ള കുറച്ച് സാധനം പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പൊ അത് നോക്കി വെക്കാൻ പോകണം. അത് അപ്പൊ ഇന്ന് അവർക്ക് ഒഴിവുണ്ട്, നമുക്കൊന്നും ഒഴിവാണ്. നാളെ മുതൽ നമ്മളെ ഫാമിലിയിലൊരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ, ഈ വിരുന്നിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് ചെറിയ ജസ്റ്റ് ഒരു ഔട്ടിങ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം, എവിടുന്നാണ് എന്തൊക്കെയാണ് വീട്ടിലുള്ള പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഉമ്മ അതാ വരുന്നേ.
ഔ അതില് കച്ചമ്പറുണ്ട് കേട്ടോ.
ഞാൻ ആ പ്ലംബിങ്ങിന്റെ സാധനം നോക്കിയിട്ട് വരാം.
ഓനൊക്കെ പോയിക്കാരം.
എല്ലാരും ഉണ്ട് എന്ന് പറഞ്ഞതാ, ഇതിനാണോ?
അതാ ബേക്കിലൊരു ഒരു ബേക്കത്തെ
ബിരിയാണി എന്നിട്ട് മയങ്ങി.
ഒരാള് വായല് വരല്, മറ്റാള് സൈഡ് അയക്കണ്.
ഞാൻ മാത്രം
സോഫി ഉറങ്ങിയിട്ടില്ല, അളിയനും ഉറങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ ഉറങ്ങാൻ പറ്റില്ലല്ലോ. ഞാൻ ഉറങ്ങിയപ്പോ ആരും ഉറങ്ങും, എല്ലാരും ഒറ്റ ഉറക്കം ഉണ്ടാവുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ പിലാമന്തോളം എത്തി. പിലാമന്തോളം എത്തി. നമ്മളിപ്പോ പോകുന്നത് കൊളപ്പടാലെ എന്താ കൊളത്തൂര്.
കുള കൊളത്തൂര്
കൊളത്തൂര് കൊളത്തൂരാണ് ആദ്യം പോകുന്നത്.
കൊളത്തൂർന്നാണ് ഓളക്കൂടെ.
കൊളത്തൂര് പോയി ഏ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഉട ഉടപ്പുടെ ഉടപ്പുടെ
റോട്ടിൽ കൂടെയൊക്കെ നല്ല വരി വിളിച്ചിക്കണ്. അപ്പൊ എന്തായാലും നമ്മൾ എന്താക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി നമ്മളെ വീടിന്റെ പുതിയ വീടിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ നോക്കി നേരെ വന്ന് എന്തെങ്കിലുമൊക്കെ പിറ്റക്ക് ഫ്രൂ ബിരിയാണി ഒന്നും വേണ്ടല്ലോ, മടുത്തില്ല എല്ലാവർക്കും.
ബിരിയാണി തിന്നിട്ടതാ കണ്ടില്ലേ, ബേക്കത്തെ ബോഗി ഫുള്ള് പോയിട്ടുണ്ട്.
ആ ഫുള്ള് ഫുള്ള് പോയിട്ടുണ്ട്. എന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരെ ജസ്റ്റ് ഒരു ഔട്ടിങ് മാത്രം, ടൂറായിട്ട് ആരും കാണണ്ട.
ഹിറ്റിന്റെ സ്പ്രേ അടിച്ച പോലെ എല്ലാവരും ഇറങ്ങി. അതെ ഇൻഷാല്ലാ, അതെ ഇൻഷാല്ലാ.
ഇൻഷാ അള്ളാ ടൂറൊക്കെ പോകണം അല്ലേ? ഒക്കെ ഒന്ന് ഓക്കെ ആവട്ടെ, അമ്മയൊക്കെ ഒന്ന് ഓക്കെ വരട്ടെ.
ഉമ്മയൊക്കെ ഒന്ന് റെഡിയായി ഈ അന്തരീക്ഷമൊക്കെ ഒന്ന് മാറട്ടെ.
ഓക്കെ, അന്തരീക്ഷം മാറട്ടെ. അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് പോ ഗായ്സ്. അപ്പൊ നമ്മളങ്ങനെ പർച്ചേസ് ചെയ്യാൻ പോണ സ്ഥലം എത്തി. എന്താണ് കെ ടി സിയിലെ നമ്മളെ കുറുപ്പത്താല് വളാഞ്ചി അല്ല വളാഞ്ചേരിയല്ല, ഏതാ സ്ഥലം എന്നറിയോ? കൊള കൊളത്തൂര്.
ഇത് വളാ കൊളത്തൂര് കഴിഞ്ഞിട്ട്, അതെ കുറുപ്പത്താല്.
നമ്മളങ്ങനെ പർച്ചേസിങ്ങിന് എത്തി. അങ്ങനെ അക്ബർക്ക വീണ്ടും എന്താ കയ്യിന് പറ്റി വോട്ട് ഇവിടെ ചെയ്ത്.
അതൊന്ന് സൈറ്റിൽ നിന്ന് പറ്റിയതാ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ വീട്ടിലേക്കുള്ള പർച്ചേസിങ്ങിന് ഇറങ്ങിക്കുന്നു. ഇപ്പൊ സന വന്നിട്ടുണ്ട്, അളിയൻ വന്നിട്ടുണ്ട്, ചക്കര വന്നിട്ടുണ്ട്, സൗഫി ഉണ്ട്, മിയാസ് ഉണ്ട്. മൊത്തത്തിൽ എല്ലാവരും പെറുക്കിയിട്ട് ഉമ്മ മാത്രം വന്നില്ല. പിന്നെ സിനു ഇല്ല, വാപ്പയില്ല. അപ്പൊ എന്തായാലും നമ്മൾ എടുക്കാൻ പോണത് ഏതാ ഷോപ്പ് വരുന്നത്?
ഇത് കെ ടീസ്, നമ്മളെ കൊളത്തൂര് കുറുപ്പത്താലിങ്ങയാണ് വരുന്നത്.
കെ ടി സി ഓക്കെ,
അവരെ ഷോപ്പിൻ്റെ വളാഞ്ചേരി ഉണ്ട്, ഉടനെ ഓപ്പണിംഗ് ഉണ്ട് വരുന്നത്.
ക്ലോസറ്റ് അതേമാതിരി ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ നോക്കി സജഷൻ പറഞ്ഞോളൂ കേട്ടോ, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. എന്താ പേരെന്തുവാ? അപ്പൊ അളിയൻ ആദ്യമായിട്ടാണ് പെരയുടെ പർച്ചേസിങ്ങിന് വരുന്നത് അല്ലേ?
അതെ
ഓക്കെ, അപ്പൊ പെരക്ക് എങ്ങനെയൊക്കെ സാധനം എടുക്കാന്നൊക്കെ ഒന്ന് പഠിക്കട്ടെ അല്ലേ?
അതന്നെ അതന്നെ, ഭാവിയിൽ ആവശ്യം ഉണ്ടാവും ഇൻഷാല്ലാ.
ഭാവിയിൽ ആവശ്യം ഉണ്ടാവും ഇൻഷാ അള്ളാ. ഈ നോക്കി വെച്ചോ, അനക്ക് എൻ്റെ പെരക്കും പണിയെടുക്കുമ്പോ ഇതൊക്കെ നോക്കി വെക്കാ അല്ലേ?
അതന്നെ അതന്നെ.
ഓക്കെ, കൂട്ടത്തിൽ ഓരോ ജ്യൂസും കിട്ടിക്കണം, കുടിച്ചോളി.
ടേസ്റ്റി.
എപ്പടി ഇരിക്കുന്നത്?
அவ எப்படி இருக்கு தெரியும்?
അപ്പൊ പിന്നെ ഞാൻ പുറത്ത് നിങ്ങൾക്കൊന്നും വാങ്ങി തരണ്ടല്ലേ?
வாங்கி தரணும்.
ഇത് കുടിച്ചാ പോത് ശരിയാ. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളെ താഴത്തെ നമ്മൾ സ്വിച്ചും വയറിങ്ങിന്റെ സെറ്റപ്പൊക്കെ കണ്ട് ഇനി നമ്മൾ മുകളിലേക്ക് എത്തിയിട്ട് എന്താ ക്ലോസറ്റ്, അതേമാതിരി വെറൈറ്റി വെറൈറ്റി ക്ലോസറ്റ്. വാഷ് ബേസ് അല്ലേ വരുന്നത്?
Wash basin, table top basin, Milano Milano
okay, നല്ല നല്ല ഭംഗിയുള്ള Milano അല്ലേ ഇത്? ഇതൊക്കെ മിലാനോന്റെ കമ്പനിയിലെ വരുന്നത്.
ഇതൊക്കെ മിലാനോ മിലാനോ
ഇത് ഇമ്പോർട്ടഡല്ലേ വരുന്നത് ഗൈസ്?
ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടഡ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്, അതേമാതിരി അത്യാവശ്യം കുഴി വരുന്നുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഷവറ്, പിന്നെ മിക്സർ ടാപ്പ്, അതേമാതിരി ടാപ്പ്, പിന്നെ സോപ്പ് വെക്കണ എന്താ പറയാ, സോപ്പും പറ്റിയോ പാത്രം, സോപ്പ്.
സോപ്പ് പാത്രം
ഓക്കെ, പിന്നെ നമ്മൾ ഡ്രസ്സ് തൂക്കണത് എല്ലാ സംഭവം ഉണ്ട്.
ഇതല്ലേ?
ഒക്കെ നല്ല അടിപൊളി മോഡലിലാണുള്ളത്. ജോൺസന്റെ ക്ലോസറ്റുകളുണ്ട് ഇരിക്കണത് ഫുള്ള്.
ഇത് പത്ത് വർഷം വാറണ്ടി ഉള്ളതാണ് കേട്ടോ.
പത്ത് വർഷം വാറണ്ടി അല്ലേ? ഓക്കെ, അടിയിലുണ്ട്. പത്ത് വർഷം വാറണ്ടിയാണ് ഒക്കെ ഉള്ളത്. ജോൺസന്റെ കണ്ടു. ഇനി അടുത്തത് വോൾവോന്റെ വരുന്നതാണ്. മാർബിൾ ഫിനിഷിലുള്ള വാഷ് ബേസ്, അതേമാതിരി വുഡൻ ഫിനിഷിലുള്ള വാഷ് ബേസ്.
ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളത്തൂര് കുറുപ്പത്താലുള്ളത്.
കുറുപ്പത്താൽ.
കാരണം നമ്മളെ വീടിന്റെ വർക്ക് വീണ്ടും റീ റീസ്റ്റാർട്ട് ചെയ്യണം അല്ലേ.
തീർച്ചയായിട്ടും
കല്യാണമൊക്കെ ആയിട്ട് നമ്മൾ നിർത്തി വെച്ചതാണ്. ഒരുപാട് കമന്റ്സ് ഉണ്ട്, പെരപ്പണി നിർത്തി വെച്ചോ, എന്താ നിർത്തി വെച്ചെന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, കല്യാണത്തിന്റെ ഓട്ടം കാരണം നിർത്തി വെച്ചാണ്. കാരണം ഇനി അടുത്ത സെക്ഷൻ നമുക്ക് വരുന്നത് പ്ലംബിങ്ങിന്റെ സെക്ഷനും വയറിങ്ങിന്റെ സെക്ഷനുമാണ്.
പ്ലംബിങ്ങിൻ്റെ സെക്ഷനാണ് വരുന്നത്.
നമ്മൾ അക്ബർക്ക് കൂടെ വന്നിട്ടുണ്ട്. ഈ കടയും കാര്യങ്ങളും അതേമാതിരി എല്ലാ സാധനവും സെറ്റ് ചെയ്തിട്ടുള്ളത് എന്തായാലും നമ്മളെ അക്ബർക്കാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതാണ് ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ ടി സിയിലുള്ളത്. ഇവിടെ ഒരുപാട് ഏഹ്
K
K T S
K T C ആ കെ ടി സിയിലെ.
T K T S electricals.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഒരുപാട് കളക്ഷൻ കണ്ടു. ഞാനിപ്പോൾ രണ്ട് മൂന്ന് കൊടുത്ത് പോയിട്ട് എനിക്കിത് ഇങ്ങനത്തെ സിങ്കൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ബേസിൻ ബേസിൻ
അതായത് ഇത് എന്താ കളറ്?
ബേസിനാണ് വരുന്നത് section.
Green, dark
ഏത്?
നമ്മൾ സിങ്ക് എന്ന് പറഞ്ഞത്
green,
ആ മാറിപ്പോയതാണ്.
അങ്ങനെയുള്ള Base.
table top base.
Okay,
table top ബേസിൽ.
അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. സിനുവിൻ്റെ മനസ്സിലുള്ള കളക്ഷനൊക്കെ ഇവിടെ ഉണ്ട്. ആ ബ്ലാക്ക് സിങ്കും കാര്യങ്ങളൊക്കെ കാണാണ്ട്. എന്തായാലും ഗൈസ്, നമ്മൾ ഇവിടുന്ന് പർച്ചേസിങ് തുടങ്ങുകയാണ് അല്ലേ. അപ്പോൾ നോക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത പണി നമ്മൾ എന്താണ് നമ്മൾ വീടിൻ്റെ പ്ലംബിങ് വർക്കാണ്. അത് കഴിഞ്ഞിട്ട് വയറിങ്ങിൻ്റെ പരിപാടി, പിന്നെ ഫ്ലോറിങ്ങിൻ്റെ വർക്ക്, പിന്നെ അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട്.
ഫ്ലോറിങ്ങിൻ്റെ വർക്ക്.
ഇൻഷാ അള്ളാ കുട്ടി വരുമ്പോഴേക്കും പെര സെറ്റാക്കണം എന്നുണ്ട്, ഒക്കെ നടക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും നമുക്ക് നമ്മളെ കടയത്തെ മുതലാളിമാരെ ഒന്ന് പരിചയപ്പെടാം. പേര് ഷെരീഫ്,
എൻ്റെ പേര് ഷെരീഫ്.
നാഫി.
നാഫി. നിങ്ങൾക്ക് ഇവിടെ വളാഞ്ചേരി ഷോറൂം കൂടി വരുന്നില്ലേ?
അവിടെ ഷോപ്പുണ്ട്. ആദ്യം അവിടെ ഒരു ഷോപ്പുണ്ട്.
അത് റീ ഓപ്പണിങ് ആദ്യം ഓൾറെഡി ഉള്ള ഷോപ്പാണ്
ഷോപ്പുണ്ട്. പിന്നെ പുതിയ ഷോപ്പ് ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്തേക്ക് തുടങ്ങുന്നുണ്ട്.
ഓപ്പൺ
തുടങ്ങേണ്ടത്. എവിടെ?
വൈലത്തൂർ, വൈക്കത്തൂർ.
വൈക്കത്തൂർ, വളാഞ്ചേരി വൈക്കത്തൂർ ഒരു ഷോറൂമും കൂടി വരുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഉണ്ട്. അതിൻ്റെ പണികൾ, അതായത് റീ ഓപ്പണിങ് നടക്കുകയാണ് അല്ലേ.
ഫൈനൽ വർക്കാണ്, ഫൈനൽ വർക്കാണ്.
ഓക്കെ, അപ്പോൾ നമുക്കിവിടെ മെയിനായിട്ട് എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് എല്ലാ കമ്പനീസും വരുന്നുണ്ട്. ജോൺസൺ ആയിക്കോട്ടെ, പിന്നെ ഇതേതാണ്
ആസ്ട്രാള്,
ആസ്ട്രാളുണ്ട്,
ആസ്ട്രാള്, പിന്നെ വോൾവോ,
മെലാനോൻ്റെ പ്രസിഡന്റ്, മെലാനോ,
മിലാനോ, ബെല്ല,
മെലാനോ, സെറ, ആ ഓക്കെ,
സെറ, ബെല്ല,
സാനിറ്ററിയിൽ വരുന്നത്.
ഒക്കെ കമ്പി
ഇലക്ട്രിക്കൽ ഐറ്റംസ് ആണെങ്കിൽ ഫിനോലക്സ് കേബിൾ ഉണ്ട്, cable items, poly cable, പിന്നെ C R I, പിന്നെ ജിഫ്റ്റ് എന്ന് പറഞ്ഞ കേബിളുണ്ട്, പിന്നെ വിനയിൻ്റെ കേബിളുണ്ട്.
C R I.
പിന്നെ സ്വിച്ച് ഐറ്റംസ് ഇപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടില്ല നിങ്ങളല്ലേ? സ്വിച്ച് ഗിയേഴ്സ് എത്തിയില്ല.
സ്വിച്ചിൻ്റെ അടുക്കൊക്കെ നമ്മൾ എത്തുന്നുണ്ട്. നമ്മൾ ആദ്യം പ്ലംബിങ്ങിൻ്റെ സാധനം നോക്കണം.
ആ
കാരണം എന്താ വെച്ചാൽ സ്വിച്ച് വയറിംഗ് ഒക്കെ ചെയ്തിട്ട് വയറൊക്കെ മിസ്സാവുന്നുണ്ട് എന്നുള്ളൊരു ഇതുണ്ട് അല്ലേ.
ആ അത് ഒരുപാട് ഒരുപാട് വീടിൽ
ആ ഒരുപാട്
കാരണം അതാണ് നമ്മൾ വയറിങ് ചെയ്തിട്ട് ആ വയറൊക്കെ പാടെ വലിച്ചാൽ എനിക്ക് വയ്യല്ലേ.
മിസ്സാവണ ഒരു സംഭവമാണ്.
ഓക്കെ, അപ്പം എന്തായാലും പ്ലംബിങ് ആദ്യം കഴിഞ്ഞിട്ട് നമുക്ക് വയറിങ്ങിലോട്ട് കിടക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. അപ്പോൾ ഒരു മെയിനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യം നമ്മൾ പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ടാവും, ഇത്രയും ഷോപ്പുകൾ നാട്ടിലുള്ളപ്പോൾ ഞാൻ എങ്ങനെ വളാഞ്ചേരി, എന്താണ് കൊളത്തൂര്, കുറുവത്തൂരൊക്കെ എത്തിപ്പെട്ട് എന്നുള്ള കുറുപ്പന്തലോ ആ കുറുപ്പത്താലൊക്കെ എത്തിപ്പെട്ട് എന്നുള്ളത് നിങ്ങൾ തോന്നുന്നുണ്ടാവും.
മുപ്പത്താറ്.
പക്ഷെ വേറെ സംഭവം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ വീടിൻ്റെ കംപ്ലീറ്റ് നമ്മളെ എഞ്ചിനീയർ അക്ബർക്കാണ്. വീടിൻ്റെ സംഭവം മൊത്തം ചെയ്യുന്ന അക്ബർക്കാണ്. ഞാൻ എന്ത് കാര്യം മൂപ്പരോടാണ് ആദ്യം ഒരു സജഷൻ ചോദിക്കും, നമുക്ക് എവിടുന്നാണ് നല്ല സാധനം കിട്ടുക എന്നുള്ള സജഷൻ ചോദിക്കും. കാരണം വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നോ നാളൊക്കെ ഉള്ളതല്ല, കാലാകാലം നമുക്കത് സേഫ്റ്റിയോടെ കിട്ടണം.
അതെ അതെ
കാരണം തിരിച്ച് അങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ട് കിട്ടാത്ത സാധനമാണല്ലോ വീട് അല്ലേ.
റഹ്മ ആ അപ്പൊ എന്താ വെച്ചാൽ ഉള്ളത് നമ്മൾ ആ ഫസ്റ്റ് നമ്മളിപ്പോ ഫസ്റ്റ് ചെയ്യണ എന്താണോ അത് നല്ലതുകൊണ്ട് ചെയ്യണം തന്നെ ഞാൻ മൂപ്പരോട് പറഞ്ഞു.
കാണാത്തൊരു ഫണ്ട്.
അപ്പൊ മൂപ്പര് സജഷൻ ചെയ്യണതാണ് ഓരോ ഷോപ്പും ഓരോ ഷോറൂമും ഓരോ കടകളും ഓരോ സംഭവമൊക്കെ മൂപ്പരാണ് സജഷൻ ചെയ്യുന്നത്. ഞാൻ ഇവിടെ എത്തണമെന്നുള്ളൂ. കാരണം മൂപ്പർക്ക് ഇത് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഒരാളോട് പറയാലോ. അപ്പൊ എന്തായാലും ഞാൻ മൂപ്പർക്ക് വിട്ടുകൊടുത്തു. പിന്നെ എനിക്ക് ഞാൻ നാട്ടിൽ ചോദിച്ചപ്പോൾ അവിടുത്തെക്കാളൊരു ഡിഫറൻസ്, അതായത് ഏതൊരു മനുഷ്യന് വീട് വെക്കുമ്പോഴും എന്താണ് പൈസ കുറഞ്ഞ് നല്ല സാധനം അല്ലേ, അതന്നല്ലേ?
എമൗണ്ട് എമൗണ്ട് ക്വാളിറ്റി ഉള്ള സാധനം എമൗണ്ട് എത്രത്തോളം ഡിഫറെന്റ് വരുന്നുണ്ട് നോക്കിയിട്ടാണ് നമ്മളൊരു പർച്ചേസിങ്ങിന് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് നമുക്ക് അവിടെ നിന്ന് കഷ്ടി ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ അല്ലേ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ അതിന്റെ മെച്ചപ്പെടുള്ളതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഷോപ്പ് ചൂസ് ചെയ്തോളൂ. ഇനി വളാഞ്ചേരി ഉണ്ട് ഇവർക്ക്. അതേമാതിരി ഇതിപ്പോ ഉള്ളത് കുറുപ്പന്തലല്ലേ?
കുറുപ്പത്തല, കൊളത്തൂര്.
ആ, കൊളത്തൂര് കുറുപ്പത്താല ഉള്ളത്. എന്തായാലും ഒരു ഡീറ്റെയിൽസ് ഞാൻ കമന്റിൽ കൊടുക്കുന്നുണ്ട്. പുതുതായിട്ടൊക്കെ ഹൗസ് വർക്ക് നടക്കുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാം.
വർക്ക് നടക്കുന്നവർക്ക് എന്തായാലും ജസ്റ്റ് ചൂസ് ചെയ്യാം.
കാരണം പ്ലംബിങ്ങും അതേമാതിരി ഇലക്ട്രിക്കലും ഒക്കെ ചൂസ് ചെയ്യാം. എല്ലാ മോഡൽസിലും ഉണ്ട്, ഒക്കെ കമ്പനിയാണ്. പിന്നെ എല്ലാ ഒരുവിധ സാധനങ്ങൾക്കൊക്കെ പത്ത് വർഷം എല്ലാ സാധനത്തിനും ഉണ്ടോ?
ഏകദേശം എല്ലാം കമ്പനി കമ്പനി വാറണ്ടിയാണ്.
ഏകദേശം എല്ലാ ഇതിനും പത്ത് വർഷം കമ്പനി ബ്രാൻഡിനൊക്കെ പത്ത് വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ അല്ലേ? അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞു, ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇൻഷാ അള്ളാ ഇനി അടുത്ത് നമുക്ക് പെരട പ്ലംബിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോലാമാ. ഓക്കെ, അപ്പൊ ഇവര് രണ്ടു പേരല്ല കേട്ടോ, ഇനി ഒരാള്, ഇനി രണ്ടുപേരും കൂടി ഉണ്ട് അല്ലേ?
ഇല്ല. മൊത്തം നാ- നവാസ്.
പേര് നവാസ്. ഇനി ഒരാളെവിടെ ഉള്ളത്?
അവനിപ്പോ ഇന്നലെ പോയത് വിദേശ പോയതാണ്
പേര്
ജാഫർ.
ജാഫർ.
ജാഫർ. അപ്പോൾ ഇവര് മൂത്താള്.
ഏറ്റവും മൂത്ത ആളാണ്.
അപ്പൊ ഇവര് നാലാളുടെയും കൂടി പ്രോപ്പർട്ടിയാണ്, പുറത്താണ്.
ഒരാളുണ്ട്, ഒരാൾ പുറത്താണ്, റഹീം എന്ന് പറയും.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ ഇറങ്ങുകയാണ്. സാധനങ്ങൾ അങ്ങോട്ട് എത്തിക്കാല്ലേ?
ആ എത്തിയാണ്.
ഓക്കെ, എന്നാ പോവല്ലേ? എന്നാ പോരി. എന്താ വേണമെങ്കിൽ സെലക്ട് ചെയ്തോ ചക്കര, എന്താ വേണമെങ്കിൽ സെലക്ട് ചെയ്തോ.
കടായി ഷവർമ്മ.
എന്താ വേണ്ടേ അളിയാ?
എന്തല്ലേ?
എന്താ വേണമെങ്കിൽ സെലക്ട് ചെയ്തോ, എന്ത് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ.
ആ വരാം വരാം. ആ നോക്കാം.
എടിയാ ടേബിള് പോയിരിക്കും ആവശ്യമില്ലാത്തൊരു ആ ടേബിള് പോവും. ഷവർമ്മ ഉണ്ട്.
ആ ഷവർമ കഴിച്ചു നോക്കാം.
ഷവർമ്മ ഇവിടുത്തെ വലിയ ഇതൊന്നും ഉണ്ടാവില്ല.
ആണോ?
ആ ഇവിടെ കഴിക്കണമെങ്കിൽ ഇങ്ങനത്തെ കോഴി,
ഇതെന്താ?
ആ ഇതൊക്കെ ഉണ്ടല്ലേ?
ചിക്കൻ, ബ്രെഡ്, ഇതൊക്കെ കിളിക്കൂട്,
കോഴിക്കോട് കായ്ക്കോളാടല്ലേ.
ഏതാ കിളിക്കൂട്?
പിന്നെ അതാ മുട്ടപ്പപ്പ്, മുട്ടപ്പക്ക്, അങ്ങനത്തെ ഒക്കെ സാധനം കഴിക്കണം. ചക്കരക്ക് ഏതാണ്ട് കട്ട്ലേറ്റ് വേണോ?
ഏതെല്ലാം ഇതെന്താ?
എന്നാ പിന്നെ ഒരു കോ- കോഴിക്കോട്, പക്ഷെ കോഴിക്കോട് കോഴിക്കോടല്ല, കിളിക്കൂട് വാങ്ങാം.
അത് കോഴിക്കുറക്. ഏത് ഗൈസ്? അപ്പൊ ഇത് കിളിക്കൂട്. കിളിക്കൂട് വേണ്ട.
അതെ അതെ, കിളിക്കൂട് വാങ്ങാം.
എന്നാ വേണ്ടത് ഓർഡർ ചെയ്തോളി, വേഗം പോയിക്കോളി, വേഗം പോയിക്കോളി.
ഇക്കത് മതി, ഇക്കത് മതി, ഇക്കത് മതി.
ഇത് മതി.
കോഴിക്കുറക്.
ഓക്കെ. അളിയനെന്താണ്ട്?
ഞാൻ കോഴിക്കുറകും കാടയും,
കോഴിക്കോടും കിളിക്കൂടും കാടയോ?
കോഴിക്കുറകും കാടയും
ഏ കോഴിക്കോട്
എല്ലായിടത്തോളും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എല്ലാത്തും അതാ നല്ലത്.
എനിക്ക് കോഫി മതി.
കോഫി മതി,
കോഫി വേണ്ടേ?
എല്ലാവർക്കും
മിൽക്ക് കോഫി.
അടാ ഉനക്ക് പിന്നെ പാല് വേണമോ? പാല്
അവർക്ക് ഹോർലിക്സ് ഭയങ്കര ഇഷ്ടം.
என்ன கோஃபி போதுமா?
വേണ്ടേ?
போதுமா? நீயா சொல்ல கோஃபி போதுமாடா?
പാൽ വേണം.
பால் வேணுமா?
ഓനൊരു പാൽ ചായ, അഞ്ചാൾക്ക് കോഫിയാ,
ബാക്കി അഞ്ചാക്ക് കോഫി.
അല്ല, ഇതിന് സോസ് ഒന്നുമില്ലേ?
സോസ്.
കെച്ചപ്പ് വേണോ?
ഇതാടാ അപ്പുറത്തുണ്ടാ.
അപ്പൊ ഗൈസ് ഇതാണ് കിളിക്കൂട് ചിക്കൻ.
എത്ര ഇതാളിയാ മയനൈസ്.
കെച്ചപ്പും വന്നിട്ടുണ്ട്. ഒരു ജഗ് സൈഡായിക്കോളി. ആ
അപ്പം അങ്ങനെ എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട്? എപ്പടി എടുക്കത്?
തീർക്കാം.
സൂപ്പറാ இருக்குதா? ഓക്കെ, അപ്പോൾ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഒഴിഞ്ഞ് ഒരു ചായക്കടയിൽ കയറിയിട്ട് ഒരുപാട് കടികളുണ്ട് കേട്ടോ.
അത് വെറൈറ്റി കടികളാ.
ഒക്കെ വെറൈറ്റി. പക്ഷേ ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്, മഴ കാരണം തോന്നുന്നുണ്ട്.
തണുത്തുണ്ട്.
അതുകൊണ്ടൊരു ഗുമ്മ കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പം എന്തായാലും മുട്ട ബജ്ജി, എന്താ പറയാ, തൊലിക്കൂട്, ചിക്കൻ റോസ്റ്റ് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ റോസ്റ്റോ.
അപ്പോൾ എന്തായാലും ഒരു കൊച്ചു ഔട്ടിങ്ങും പർച്ചേസിങ്ങും ഒക്കെ കഴിഞ്ഞ് ഉമ്മാക്ക് എന്തായാലും വരാൻ പറ്റിയില്ല, ഉപ്പാക്കും വരാൻ പറ്റിയില്ല. അവിടെ ഉപ്പാനെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊക്കെ എല്ലാവർക്കും ബൈ.